ഹലോ ഗൈസ്, ഇത് ഞാൻ നിങ്ങളുടെ സ്വന്തം പൂച്ചാണ്ടി. ഇനി മുതൽ ഓരോ ദിവസവും ഞാൻ എന്റെ കില്ലാടിത്തരം കാണിക്കാൻ ഇവിടെ ഉണ്ടാവും. സോ നമുക്കിന്ന് നമ്മുടെ ടാസ്കിലോട്ട് കടക്കാം. സോ ഇന്നത്തെ ടാസ്ക് എങ്ങനെ
അച്ഛന്മാരെ, നമ്മളെ നമ്മളെ റഷാദ് പറഞ്ഞ ചങ്ങായി ഇപ്പോൾ വരും കേട്ടോ. നമ്മളെ പാമ്പ് പിടുത്തക്കാരൻ, നമ്മുടെ ചങ്ങായിയാണ്. പാമ്പ് പിടിക്കാൻ പാമ്പ് പിടിക്കാനുള്ള ഒരു പെർമിഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വരും, പത്തഞ്ചിനുള്ളിൽ എത്തും. ഓക്കെ, പാമ്പ് പറഞ്ഞപ്പോൾ ഒന്നാമത് പറയാനുള്ളത് വൃശ്ചികമാസമാണ് വരുന്നത്. നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കാണില്ല സാധനം ഇതിൻ്റെ കളർ വേണ്ടി. ഇപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞത് എന്താ പറഞ്ഞത്, ഇത് ചെറുതാണ്, ചെറുതെന്നാൽ വലിയ ചെറുതല്ല, എന്നാൽ വലിയ വലുതുമല്ല, പക്ഷേ ഇത് ഒറ്റയ്ക്ക് വരില്ലെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ തൊണ്ണ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മൾ ഇതിവിടെ നടന്ന് കുറേ ആൾക്കാർ പോകണല്ലേ നമ്മളെ പാലത്തിന്റെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഏഹ് ഇതിൻ്റെ ഈ അരിക്കോടിയിലും കടക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്, ഒറ്റയ്ക്ക് വരില്ല ഈ സാധനം എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം, പിന്നെ ശ്രദ്ധിക്കുക എല്ലാവരും. നമ്മളെ അധികം നടക്കുമ്പോൾ കേട്ടോ, നല്ല ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. യാത്ര ചെയ്ത് പോകണ കുറേ ആൾക്കാർ, അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഏഹ് തട്ടി മാറ്റാൻ ഞാൻ കാര്യം പറഞ്ഞത് നമ്മളെ ജീവ ജീവന് ആപത്താണ്. ഇത് കണ്ടിട്ടുണ്ട് ആണോ? ഇപ്പോൾ കുറേ കിളികളാണ് നടക്കണ നോക്കി ആണോ? അപ്പോൾ അതോ പെരുമ്പാമ്പുണ്ടോ നമ്മളെ ഇവിടെ ഈ നമ്മളെ വാലടി വാലടിപ്പടി നമ്മളെ നാട്ടിൽ തന്നെ കൊമ്പുമ്പോ ചുറ്റി കണ്ടോ കേട്ടോ. കുറേ നായ്ക്കളും കാക്കളും ഇങ്ങനെ നടക്കണത്. അപ്പോൾ നോക്കി കണ്ടാണ്. പക്ഷേ ശ്രദ്ധിക്കുക, എല്ലാ ഷൂകളൊക്കെ നോക്കട്ടോ. ഏഹ് ഇപ്പോൾ പാമ്പുകളിറങ്ങുന്ന സമയമാണ്, വൃശ്ചികമാസമാണ് വരുന്നത്. അപ്പോൾ പെരുമ്പാമ്പാണ് ഇപ്പോൾ പാമ്പിൻ്റെ കുട്ടിയാണ് ഇപ്പോൾ കണ്ടോ. പെരുമ്പാമ്പ് കണ്ടോളി, ചെറിയ ചെറുതാണ് സാധനം, പക്ഷേ ശ്രദ്ധിക്കുക, വൃശ്ചികമാസമാണ് വരുന്നത്. ഏഹ് അപ്പോൾ സൂക്ഷിക്കുക കേട്ടോ.
പെരുമ്പാമ്പിന്റെ കുട്ടീനെയാണ് സംഭവം.
ഷാ വരുന്നു റഷാ, നമ്മുടെ പാമ്പുടുത്തക്കാരട്ടോ ചെറുക്കം. റഷാദ് റഷാദ് വരുന്നു നമ്മളെ പാമ്പുടുത്തക്കാരോ. റഷാദ് എവിടെയാണ് സാധനം?
ഇല്ലല്ല, വരുമ്പോ കുടിക്കണം.
അങ്ങനെ ഇഞ്ചി പോയിക്കണത് പൂച്ചക്കുട്ടിയല്ലേ പിടിച്ചാനത് സാധനം. നമ്മളെ റഷാദ് ആണോ? റഷാദ് സാധനം എടുത്ത് ഷായ് അങ്ങനെ അത് ചെറുതറിയണേ അതിരി നിങ്ങളെ വരുന്നു.
ആകെ ചുറ്റി ഇത് മലമ്പാമ്പാ മലമ്പാമ്പനല്ലേ റഷ?
ആ എന്താ ചെറിയ സാധനം. ആ ചേർന്ന ആ ചേർന്ന ആ സാധനം ആണ്. മീ പിടിച്ചു റഷാ, അയ്യോ റഷ പിടിച്ചു. ആ
ആ അടകടക മേത്ത് കിടക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ
എത്രയാണ്?
അങ്ങനെ അങ്ങനെ ആ
പാമ്പ് ചെറുതായിട്ട് എടുക്കാത്ത
പക്ഷേ
വലിയ പാമ്പിനെ എടുക്കുള്ളൂ.
അത്
അറ്റിക്കണ് അഞ്ചിക്കന്നെ കേട്ടോ, എന്റെ തീക്കന്നെ കേട്ടോ.
സൗണ്ട് അവിടെ ഊതണ അതാ ഊതണതാണ് കേട്ടോ നമ്മൾ ഏ
ഊതണ കണ്ടോ? പലക്കരടി തോട്ടുകാട് തറ തല്ലി കയറി.
പക്ഷേ
പന്നി അത് വേഗം.
അതിലൊന്നും ആവശ്യമില്ല കുഞ്ഞിപ്പാ.
പക്ഷേ റഷ നമ്മളെ
ഗ്രൂപ്പിലിട്ട തേയറിയോ? അതിനില്ലെന്നില്ല.
സാധനം മീ അല്ലാ വരുന്ന സാധനം ആ നിങ്ങൾ മാറി
എന്നെ കൊണ്ടതൊക്കെ ഇടിയിച്ച് ഇജ്ജ് പേടിച്ചല്ലേ നീ? അന്നൊന്നും കാട്ടൂല.
വലുതാണ് മീ.
എന്താ സാ ചൊറുക്ക്, എന്താ ചൊറുക്ക് കാണാല്ലേ?
പിന്നെ
അല്ലാ റബ്ബേ.
തലവിടെ
ആ പോണ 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 കുടിച്ചോ. അല്ലാ. ആ
കിട്ടൊന്നും വേണം. അപ്പൊ വാലാടി പള്ളിക്കുന്നത് ഒരു മലമ്പാമ്പിനെ അര അര മലമ്പാമ്പ് ഞങ്ങളാ.
പള്ളി പള്ളിക്കട്ടോ. നമ്മളെ റഷാദും നമ്മളെ കുഞ്ഞിപ്പി നമ്മളെ നമ്മ അല്ല നമ്മളെ റഷാദും കുഞ്ഞിപ്പി നമ്മളെ ഇതൊക്കെയുണ്ടോ?
മലമ്പാമ്പില്ല, മാനായിട്ടുള്ളൂ. അര റസാദ് ശിബു കുഞ്ഞിപ്പി
അതാ എല്ലാവരും ഉണ്ടോ നമ്മളെ?
ഇതാക്കി.
പക്ഷെ ഇതിന്റെ ആളുണ്ടാവില്ല ഇവിടെ വലുത്.
അതുണ്ടോ? ഇവാ
അരക്കിലോ തന്നെ തയ്ച്ചില്ല.
റഷ പോവണ പോ. കിട്ടില്ല സാധനം, കിട്ടിയില്ലേ? ആ സാധനം കൊണ്ടെടുക്കാൻ പോവാണ്
നിലത്ത് കിട്ടാണ്ട്
കേട്ടോ.
ഇതെവിടെ കിട്ടിയേ?
അത് മരത്ത് വന്ന് കാണാൻ പറഞ്ഞ
ആ മരത്തുമ്പണ്ട്
നിലത്ത് കിട്ടാണ്ട്
നിലത്ത് കിട്ടാ കൊറ്റം പിടിച്ചോങ്ങി ഇട്ട് കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
ഞാൻ കുടിക്കില്ല, ഞാൻ കുടിക്കില്ല. കജ്ജയ്യ.
ചെയ്യണേ വന്ന് കൊത്തിട്ടോ. ഓ നമ്മളെ പാമ്പുടുത്തക്കാരി കുഞ്ഞിപ്പിണ്ട്. റഷാദ് പോവാട്ടോ ഇവിടുന്ന് പോവാണ് കേട്ടോ. ആ ബാക്കിൽ മൂട്ടിലൊന്ന് കുത്തണിക്കോ. ആ പോയി, ആ പോട്ടെ പോട്ടെ. അപ്പോൾ ഇവിടെ പോയിട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ഇത് വീഡിയോ അവസാനിച്ചു. ഓക്കെ, നമ്മളെ പാമ്പിനെ പിടിച്ചു, നമ്മളെ സേഫായി ഇവിടെ. ഓക്കെ, ഇനി വിശ്വസിക്കുക.